നമസ്കാരം. പിണറായി വിജയന്റെ ഗുണ്ടയാണെന്ന് പറയുന്നതും എനിക്കൊരു അലങ്കാരമാണ് എന്ന് പറഞ്ഞു നടന്ന ഒരു പി വി അൻവറിനെ നമുക്കറിയാം. എന്നാൽ ഇന്നിപ്പോൾ അതേ പിണറായി വിജയന്റെ തന്തയ്ക്കൊഴികെ മറ്റെല്ലാം വിളിക്കുന്ന അൻവറിനെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന് വേണ്ടി ചാവേറായി നടന്ന അൻവർ ഇന്ന് പിണറായിസത്തിനെതിരെ ഇടതടവില്ലാതെ ശബ്ദിക്കുന്ന ആളാണ്. മറുനാടൻ ഷാജനും ക്രൈം നന്ദകുമാറിനുമൊക്കെ അടക്കം ചെസ് നമ്പർ ഇട്ട് വെല്ലുവിളി നടത്തിക്കൊണ്ടിരുന്ന അൻവർ ഇപ്പോഴിതാ മറുനാടന്റെ അറസ്റ്റിൽ പിണറായിക്കെതിരെ ശബ്ദിക്കുന്ന കാഴ്ച ഏറെ കൗതുകമുണർത്തുന്നതാണ്. മറുനാടൻ മലയാളി ഓൺലൈൻ ചാനൽ ഉടമ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ പ്രതികരണവുമായി രംഗത്ത് വന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യമായവരെ തിരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുവെന്ന് കുറ്റപ്പെടുത്തി. ഷാജൻ സ്കറിയ പിടികിട്ടാപ്പുള്ളിയല്ല എന്നും പി വി അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പട്ടപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിളായ വ്യക്തിയാണ് ഷാജൻ. തിരുവനന്തപുരം നഗരത്തിലൂടെ രാവിലെയും വൈകുന്നേരവും നടന്നു പോകുന്നയാളുമാണ്. അങ്ങനെയുള്ളയാളെ കൊള്ളസംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന രീതിയിൽ കൊണ്ടുവരാനുള്ള നാടകം നന്നായി സംവിധാനിച്ചിട്ടുണ്ട് എന്നും നാടക കമ്പനിയായ കെ പി എ സിയെ അനുസ്മരിപ്പിക്കും വിധമാണ് ആഭ്യന്തര വകുപ്പ് എന്നും പി വി അൻവർ പരിഹസിച്ചു. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നാടകമേ ഉലകം. നാടക കമ്പനിയായ കെ പി എ സിയെ അനുസ്മരിപ്പിക്കും വിധമായിരിക്കുന്നു ആഭ്യന്തര വകുപ്പ്. അതാത് സമയങ്ങളിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തിരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ്, വിട്ടയക്കുകയാണ്. ലഹരി വിഷയത്തിൽ മുഖം രക്ഷിക്കാൻ വേടനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കലാകാരനെ വേട്ടയാടുന്നതിൽ യുവാക്കളിൽ നിന്നടക്കം ശക്തമായ പ്രതിഷേധമുയർന്നതോടുകൂടി അപകടം മണത്ത സി പി എം ഈ പാപഭാരം വനം വകുപ്പിൽ കെട്ടിവെക്കുന്നു. പിന്നീട് അതേ വേടന്റെ ബ്രാൻഡ് വാല്യൂ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളില്ലാതെ പൊളിഞ്ഞുപോയ സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നു. ആ കാഴ്ചയാണ് ഇന്നലെ ഇടുക്കിയിൽ കണ്ടത്. വേടന്റെ അറസ്റ്റിനു ശേഷം സർക്കാർ എടുത്തണിയാൻ ശ്രമിക്കുന്ന ഈ രക്ഷകവേഷം സമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ച് യുവതിയിൽ നിന്നും ഉയർന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിയാനായി സർക്കാർ നിർബന്ധിതമായി പോയതാണ്. കേരള ജനതയൊന്നാകെ അഭിനന്ദനമർഹിക്കുന്നു ഈ വിഷയത്തിൽ. ഷാജൻ സ്കറിയ ഒരു പിടികിട്ടാ പുള്ളിയല്ല. പട്ടാപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. തിരുവനന്തപുരം ടൗണിലൂടെ രാവിലെയും വൈകുന്നേരവും റോഡിലൂടെ നടന്നു പോകുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കൊള്ള സംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന രീതിയിൽ നാടകം നന്നായി സംവിധാനിച്ചിട്ടുണ്ട് സർക്കാർ. പാവം ഷാജനെ ആ പിങ്ക് കളർ ഷർട്ടൊന്നിടാൻ പോലും സമ്മതിക്കരുത്. നല്ല ഹൈപ്പ് കിട്ടട്ടെ. അങ്ങനെ പൊതുസമൂഹത്തിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലും പിണറായിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം ഈ ക്ലൈമാക്സിലൂടെ തിരിച്ചു പിടിക്കാം. ആകെ മൊത്തം ഒരു സർക്കസ് കണ്ട പ്രതീതിയാണ്. മാത്രമല്ല, ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ സൂക്ഷിച്ചൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു സർക്കാരിന്.
ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പാലിക്കേണ്ട നിയമവശങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റ് കാരണമായിട്ടായിരിക്കാം കോടതി ജാമ്യം അനുവദിച്ചത്. വയർലെസ് സന്ദേശം ചോർത്തി സംപ്രേഷണം ചെയ്തതടക്കം മുൻപ് പരാതികളുണ്ട് ഷാജൻ സ്കറിയക്കെതിരെ. ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാമെന്ന് ഡി ജി പി നിയമോപദേശം നൽകിയതുമാണ്. എന്നാൽ അന്ന് സർക്കാർ വെറുതെ വിട്ടു ഷാജൻ സ്കറിയയെ. ആളും തരവും നോക്കി നീതിയും നിയമവും നടപ്പിലാക്കുന്ന പുതിയ രീതി ജനാധിപത്യ സംഹിതകൾക്കെതിരാണ്. സമാനമായ നിയമവശങ്ങൾക്കുള്ള കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന കുറ്റം ചുമത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ അടച്ചത് എന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ഷാജൻ സ്കറിയയിലേക്ക് തന്നെ തിരിച്ചു വരാം. പിണറായിസവും സംഘപരിവാർ അഡ്ജസ്റ്റ്മെന്റും ഞാൻ ആദ്യമായി ഐഡന്റിഫൈ ചെയ്യുന്നത് ഷാജൻ സ്കറിയ വിഷയത്തിലാണ്. കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഇത്രമാത്രം പരസ്പരം അകറ്റിയ വെറുപ്പുൽപാദിപ്പിക്കുന്ന ഫാക്ടറി ആയിരുന്നു ഷാജന്റെ യൂട്യൂബ് ചാനൽ. ഏകോദര സഹോദരന്മാരായിരുന്ന ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിൽ വൈര്യം വളർത്താൻ സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ചാരനായി മാത്രമേ ഷാജൻ സ്കറിയയെ വിശേഷിപ്പിക്കാനാകൂ. കേരളത്തിലും വിദേശത്തും ലക്ഷക്കണക്കിന് മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മലയാളി വ്യവസായിയെയും അദ്ദേഹത്തിന്റെ സംരംഭത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഷാജൻ സ്കറിയ നടത്തിയ വിദ്വേഷ പ്രചരണം കേരളം കണ്ടതാണ്. കേരളം കൊണ്ടാടിയിരുന്ന മതസൗഹാർദ്ദത്തിന് കളങ്കം ചാർത്തിയ വ്യക്തിയായി തന്നെ ഷാജൻ സ്കറിയ ചരിത്രത്തിൽ അറിയപ്പെടും. പിണറായിസം തുലയട്ടെ എന്ന ഷാജന്റെ മുദ്രാവാക്യത്തിൽ ഇല്ലാതാവുന്നതല്ല അയാൾ പാകിയ വിദ്വേഷത്തിന്റെ വിത്തുകൾ. കഴിഞ്ഞ മാസങ്ങളായി ഞാൻ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം ലഭിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന നടപടികളും തീരുമാനങ്ങളുമാണ് സർക്കാരിന്റെ ഈ സർക്കസിനെല്ലാം പിന്നിലുള്ളത്. ഷർട്ടിടാൻ പോലും അനുവദിക്കാത്ത ഈ അറസ്റ്റും നാടകങ്ങളുമെല്ലാം തന്നെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഗൂഢാലോചനയായി മാത്രമേ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷേ നീതിയും നിയമവും തുല്യമായി വീതിക്കപ്പെടണമെന്നും അൻവർ കുറിച്ചു.